Hi friends, welcome to my YouTube channel. ഞാൻ ഇതിൽ സ്ഥിരം ചെയ്യാറുള്ള ദിനചര്യങ്ങളാണ് ഇടുന്നത്. ഇന്ന് സൺഡേ അല്ലേ, രാവിലെ എണീറ്റു, അടുപ്പത്ത് ചായക്ക് വേണ്ടി വെച്ചു, ചായപ്പൊടി ഇട്ടു. കുട്ടികൾക്കും ഹസ്ബൻഡിനും കൊടുക്കാൻ വേണ്ടിയിട്ടും എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടും ചായ ഇതാ തിളച്ച് പൊന്തി. അത് ഇനി ഗ്ലാസ്സിലോട്ടെടുക്കാം. ഒരു ഗ്ലാസ് എൻ്റെ ചേട്ടന് വേണ്ടി മാറ്റി, ബാക്കിയുള്ളത് എൻ്റെ കുട്ടികൾക്കും എനിക്കും വേണ്ടി. ഞങ്ങൾ നാലാളാ നാലാളാണ് വീട്ടിലുള്ളത്. ഇനി മുറ്റമടിക്കാം. എൻ്റെ മോൾ ഉറങ്ങിക്കിടക്കണതാണ്. ആ സമയം കൊണ്ട് മുറ്റമെല്ലാം ഒന്ന് വൃത്തിയാക്കാം. കരിയിലയും എല്ലാം നിറഞ്ഞു കിടപ്പുണ്ട്. അതിനെയൊക്കെ ഒന്ന് തൂത്ത് തീയിടാം. തീയിട്ടതിന് ശേഷം ഇനിയും ഒത്തിരി ജോലികൾ വീട്ടിലുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യണം. മോളെ ആരും നോക്കാനില്ല. അവൾ ഉണരുന്നതിന് മുമ്പേ എനിക്കിതെല്ലാം ചെയ്യണം. അടുത്ത വീട്ടിലോ അങ്ങനെയൊന്നും ഞാൻ കുട്ടികളെ കൊടുത്തു വിടാറില്ല. അല്ല, കൊടുത്തു വിട്ടാൽ അവർ പിന്നെ വളർത്തി എന്നുള്ളൊരു പേരാകും. ചിലരെയൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാ തുണികളൊക്കെ ഒന്ന് നനച്ച് വിരിക്കാം. കുറച്ച് തുണികൾ മോളുടെയും എൻ്റെയും ഹസ്ബൻഡിൻ്റെയൊക്കെ തുണികളുണ്ട്, മോൻ്റെയും തുണികളുണ്ട്. അത് രാവിലെ തന്നെ നനച്ചിടാമെന്ന് കരുതി അവൾ ഉണരുന്നതിന് മുമ്പേ ഇതൊക്കെ എനിക്ക് ചെയ്യണം. ഞാൻ അതിന് വേണ്ടിയിട്ട് തുണികളൊക്കെ അലക്കുകയാണ്. അലക്കി ഇന്ന് കുറച്ച് വെയിലുണ്ട്, മഴ മാറി നിൽക്കുകയാണ്. മഴ മാറിയതുകൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് കഴുകി വിരിക്കാൻ പോവുകയാണ്. കൊച്ച് കൊച്ചിനെ നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ കിടത്തുന്ന തുണികളൊക്കെയാണിത്. അതിനെയൊക്കെ ഓരോന്നായി കഴുകി അതിലോട്ട് കഴു വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടിടാം. പാത്രത്തിലോട്ടിടാം. മോൻ്റെ ഡ്രസ്സുകളുമുണ്ട്. ചിലപ്പോഴൊക്കെ എൻ്റെ മോൻ്റെ ഡ്രസ്സുകൾ അവൻ തന്നെ കഴുകും. പിന്നെ രണ്ടാമത് കുട്ടിയായതിന് ശേഷമാണ് അവൻ്റെ തുണികൾ അവൻ കഴുകുന്നത്. എന്നാലും അവനൊരു വിഷമം തോന്നുന്നുണ്ടല്ലോ എന്ന് കരുതി അവൻ്റെ തുണികൾ കൂടെ കഴുകാറുണ്ട്. ഇതാ മോൾ ഉണർന്നു. മോളെയും കയ്യിൽ വെച്ചാണ് മിക്ക പണികളും ഇനിയുള്ളത്. വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാം. തൂത്ത് വൃത്തിയാക്കിയില്ല എങ്കിൽ പൊടിയൊക്കെ കിടക്കണമെങ്കിൽ മകളെടുത്ത് വായിലൊക്കെ വെക്കും. അതുകൊണ്ട് അവളെ തറയിലിരുത്താൻ കണക്കാക്കിയാണ് വീടൊക്കെ തൂത്ത് തുടച്ചിടാം. തുടച്ചിട്ടാലും അവൾ തറയിലൊന്നും അങ്ങനെ ഇരിക്കാറില്ല, എപ്പോഴും എൻ്റെ ഒക്കത്താണ്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരോട്ടാണ്. അമ്മയും അച്ഛനുമൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യുമല്ലോ. പിന്നെ അവർ വരുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ കുട്ടിയെടുത്ത് വെക്കാറുണ്ട്. അവളെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ അരി നേരത്തെ വടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ അവളെ വെച്ചുകൊണ്ട് തന്നെ കഴുകി മാറ്റി വെക്കാറുണ്ട്. നിങ്ങൾ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ വ്യൂസൊന്നും കയറാറില്ല. നിങ്ങൾ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഇനി ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള മീൻ പൊരിക്കാം. ഞാൻ കുറച്ച് മസാലയൊക്കെ ഇട്ട് അരമണിക്കൂറോളം വെച്ചിരുന്നു.
എണ്ണ വീട്ടിൽ നിന്ന് കാണിക്കണ്ട, പൊരിക്കണ മാത്രം കാണിച്ചാൽ കേട്ടോ.
അതിനെ നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ തിളച്ചു, അതിലോട്ട് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ടു.
അത് കട്ട് ചെയ്താൽ മതിയോ?
അത് പൊരിക്കാം. പൊരിച്ചതിന് ശേഷം നമുക്ക് ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാം. ഇന്നൊരു പുളിശ്ശേരി വെക്കാമെന്ന് കരുതി. സാധാരണ തേങ്ങ അരച്ചുള്ള ഒരു മഞ്ഞ പുളിശ്ശേരിയാണ് ഞാനിന്ന് വെച്ചത്. ഇത് തണുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് തൈര് തൈര് ഇവിടെ ഇവിടെയൊക്കെ തൈരെന്നാണ് പറയാറുള്ളത്, മോരെന്നും പറയാറുണ്ട്. അത് കുറച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയാണെനിക്ക് ഇനി എനിക്ക് കാപ്പി കുടിക്കാൻ സമയമായി. അവളെ ഒക്കത്ത് വെച്ച് അവൾക്കും കൊടുത്ത് ഞാനും കഴിക്കും കഴിക്കും. എപ്പോഴും അവൾ ഒക്കത്തായിരിക്കും. പിന്നെ പറ്റുന്ന വിധത്തിലൊക്കെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടും. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ശരിയാക്കിയിടും. അവൾക്കും ഞാൻ കഴിക്കുന്ന പങ്ക് എല്ലാം അവൾക്കും സ്ഥിരം കൊടുക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ അവൾ കഴിക്കും, ചിലപ്പോഴൊക്കെ എൻ്റെ എൻ്റെ പാത്രത്തിൽ നിന്നും വാരി എറിയുകയൊക്കെ ചെയ്യും. ഞാനിങ്ങനെ നിന്നൊക്കെയാണ് ഭക്ഷണം കൂടുതൽ കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ മകൾ സമ്മതിക്കാറില്ല. ഇനി രാവിലത്തെ കാപ്പി കുടിച്ചതിന് ശേഷമാണ് മറ്റുള്ള ജോലികൾ ഇനി ചെയ്യാൻ. ഇനി മറ്റുള്ള ജോലികളൊക്കെ പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ചേട്ടന് കൂലിപ്പണിയാണ്. ചേട്ടനിതാ ചോറ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഞാൻ ചോറ് വിളമ്പി കൊടുക്കുന്നു. അടുത്തൊക്കെ പണിയാണെങ്കിൽ വന്ന് കഴിക്കും, ഉച്ചയ്ക്ക് വന്ന് കഴിക്കും. ദൂരെയൊക്കെ ആണെങ്കിൽ ചോറ് കൊണ്ടുപോകും. ഇതാ ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീട്ടുവിശേഷങ്ങളുമായി പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോസിലും എത്തുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്സ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. Hi, thank you.